സീനിയർ അഭിഭാഷകൻ ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച സംഭവം ഗൗരവതരമെന്ന് മന്ത്രി പി രാജീവ്. നിയമപ്രകാരം നടപടി സ്വീകരിക്കേണ്ടത് ബാർ കൗൺസിലാണ്. kerala ത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ് ഉണ്ടായതെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ അതുമൊരു സീനിയർ അഭിഭാഷകൻ ജൂനിയർ അഭിഭാഷകയോട് ഈ രൂപത്തിൽ പെരുമാറി എന്നുള്ളത് അങ്ങേയറ്റം ഗൗരവതരമാണ്. പോലീസ് കേസ് ചാർജ് ചെയ്ത് നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്രൊഫഷണൽ മിസ്കണ്ടക്ട് കൂടി ഇതിനകത്തുണ്ട്. അത് സംബന്ധിച്ച് നമ്മുടെ നിയമപ്രകാരം നടപടികൾ സ്വീകരിക്കേണ്ടത് ബാർ കൗൺസിലാണ്. അപ്പോൾ ബാർ കൗൺസിലിനും ഗവൺമെൻറ് എന്ന നിലയിൽ നിയമവകുപ്പ് അത് ബാർ കൗൺസിലിൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തും. ഗൗരവമായിട്ടുള്ള അച്ചടക്ക ലംഘനത്തിന്, പ്രൊഫഷണൽ മിസ്കണ്ടക്റ്റിനും നടപടി സ്വീകരിക്കണം എന്ന കാര്യം അവരോട് ഗവൺമെൻറ് തന്നെ ആവശ്യപ്പെടുന്നതാണ്. തീരുമാനമെടുക്കേണ്ടത് ബാർ കൗൺസിലിൻ്റെ അധികാര പരിധിയിലാണ് വരുന്നത്.
വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്തൊപ്പം ചേരുന്നു. പ്രശാന്ത്, മന്ത്രി എന്താണ് പറഞ്ഞത്? വളരെ ഗൗരവത്തോടെ എടുക്കുന്നു ഈ വിഷയം.
കൃഷ്ണരാജ്, അല്പസമയം മുമ്പാണ് മന്ത്രി ഈ അഭിഭാഷകവുമായി കൂടിക്കാഴ്ച നടത്തിയത്. വഞ്ചിയൂരിലെ ഓഫീസിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടന്നത്. ഏറെ നേരം ഈ കൂടിക്കാഴ്ച നടന്നിരുന്നു. മാത്രമല്ല അഭിഭാഷകയോട് സംസാരിക്കുകയും ചെയ്തു. കാര്യങ്ങൾ വിശദമായ വിവരങ്ങൾ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ അത് ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. അതിനുശേഷമാണ് മന്ത്രി പ്രതികരിച്ചത്. kerala ത്തിൽ ഇത്തരത്തിൽ സംഭവങ്ങൾ നടക്കാൻ പാടില്ലാത്ത സംഭവമാണ് നടന്നതെന്നാണ് മന്ത്രി പറഞ്ഞത്. കാരണം ഈ അഭിഭാഷകയ്ക്ക് തന്നെ മർദ്ദനമേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് അത് ഗുണകരമല്ല എന്നും മന്ത്രി പറയുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാൻ ഒരിക്കലും പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ തക്കതായ ശിക്ഷ ഈ പ്രതി അർഹിക്കുന്നു എന്നും പറയുന്നു. അതോടൊപ്പം തന്നെ മന്ത്രി പറഞ്ഞത് ഈ വിഷയത്തിലൊരു തീരുമാനമെടുക്കേണ്ടത് ബാർ കൗൺസിലാണ്. ബാർ കൗൺസിലൊരു തീരുമാനമെടുക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്ത് തീരുമാനമെടുക്കണമെന്നതടക്കമുള്ള കാര്യങ്ങൾ ബാർ കൗൺസിൽ തീരുമാനിക്കാമെന്നും മന്ത്രി പറയുകയും ചെയ്തു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതാണ്. അതും വനിതാ അഭിഭാഷകർക്ക് വേണ്ടി അഭിഭാഷകന്മാർക്ക് kerala ത്തിൽ നിന്ന് ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നത് അത് നീതിക്ക് നിരക്കാത്തതാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ ആണ് അദ്ദേഹം പറഞ്ഞത്. വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. നേരത്തെ ഈ അഭിഭാഷകൻ രക്ഷപ്പെടാനുണ്ടായ കാരണം മറ്റ് ബാർ അസോസിയേഷൻ നേതാവ് ഇതുമായി ബന്ധപ്പെട്ട്, സെക്രട്ടറി ഇതുമായി ബന്ധപ്പെട്ട് ഇടപെട്ടതാണെന്ന ഒരു ആരോപണം യുവതി ഉന്നയിച്ചിരുന്നു. അതായത് ഈ ഉദ്യോഗസ്ഥൻ, അതായത് ഈ അഭിഭാഷകൻ ഓഫീസിലുണ്ടായ സമയത്ത് ഓഫീസിൽ കയറി അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നൊരു നിലപാട് ബാർ അസോസിയേഷൻ സെക്രട്ടറി എടുത്തിരുന്നു. ഇതാണ് അഭിഭാഷകന് രക്ഷപ്പെടാനുള്ള ഇടയായത്. അതുകൊണ്ട് തന്നെ അത്തരം നടപടി സ്വീകരിച്ചവരും കുറ്റക്കാരാണ്. കുറ്റക്കാരെ സ്വീകരിക്കുന്നത്, അതായത് കുറ്റവാളികളെ സഹായിക്കുന്നവരും കുറ്റക്കാരായിട്ട് തന്നെ കണക്കാക്കണം. അതുകൊണ്ട് തന്നെ അവർക്കും കർശനമായ നടപടികൾ നേരിടേണ്ടി വരുമെന്നൊരു മുന്നറിയിപ്പും മന്ത്രി പറയുകയുണ്ടായി. ഏകദേശം 10 മിനിറ്റോളം കൂടിക്കാഴ്ച നടക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഈ ഒളിവിൽ പോയ അഭിഭാഷകനായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. മൊബൈൽ ഫോണടക്കം സ്വിച്ച് ഓഫ് ആണെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. പല സ്ഥലങ്ങളിലായിട്ട് ഈ തെരച്ചിൽ നടത്തിയെങ്കിൽ പോലും കണ്ടെത്താനായില്ല.
അതിൻ്റെ ഒരു തെരച്ചിലും മറ്റു കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈകാതെ തന്നെ അറസ്റ്റിലാകുമെന്ന് പോലീസും വ്യക്തമാക്കുന്നുണ്ടെങ്കിൽ പോലും അഭിഭാഷകൻ എവിടെയെന്ന് കണ്ടെത്താൻ ഇതുവരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. അതിനിടയിൽ അഭിഭാഷകൻ മുൻകൂർ ജാമ്യത്തിനായി ശ്രമിക്കുന്ന ഒരു വാർത്തയും ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ വഞ്ചിയൂർ കോടതിയിൽ തന്നെ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകുമെന്നൊരു വാർത്തയും വന്നിരുന്നു. എന്തായാലും അഭിഭാഷകൻ ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്, കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ യുവതി ഇന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിരുന്നു. ദന്തൽ വിഭാഗത്തിലാണ് ചികിത്സ തേടിയത്. അതിനുശേഷം പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അതായത് ക്രൂരമായ രീതിയിലാണ് മർദ്ദനം ഉണ്ടായതെന്നടക്കമുള്ള കാര്യങ്ങൾ യുവതി വീണ്ടും പ്രതികരിച്ചിരുന്നു. കാരണം നേരത്തെയും, ഇപ്പോൾ മാത്രമല്ല, കഴിഞ്ഞ ദിവസമുണ്ടായ ആ ഒരു മർദ്ദനം മാത്രമല്ല, അതിനു മുമ്പും നേരത്തെയും പലതവണ ഇത്തരത്തിലുള്ള സമീപനങ്ങൾ, അതായത് ക്രൂരമായ നടപടികൾ ഈ അഭിഭാഷകന് നേരെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത് പരാതി കൊടുക്കുന്ന നിലയിലേക്ക് എത്തിയിട്ടില്ല, എത്താനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നും അവർ പറയുകയും ചെയ്തു. താൻ ഗർഭിണിയായിരുന്ന കാലത്തും തനിക്കെതിരെ ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു, മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നും യുവതി പരാതിപ്പെടുകയും ചെയ്തു. എന്തായാലും നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് യുവതിയും പറയുന്നത്. കാരണം ഈ അഭിഭാഷകയും പറയുന്നത്. കാരണം ഇത്തരമൊരു പ്രവൃത്തി ചെയ്ത ഒരാൾക്ക് സമൂഹത്തിന് മുന്നിൽ അർഹിക്കുന്ന ശിക്ഷ കിട്ടണമെന്ന് ഈ അഭിഭാഷക ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞതിൻ്റെ ഒരു വാക്ക് എടുത്തു പറയുകയാണെങ്കിൽ യൂണിഫോം ഇട്ടുകൊണ്ട് പൊതുസമൂഹത്തിന് മുമ്പിൽ നിൽക്കാനുള്ള അവസരം ഇനി ഉണ്ടാകരുത്, തെറ്റ് ചെയ്ത ആൾക്ക് ശിക്ഷ ഉറപ്പാക്കണം എന്നൊരു കാര്യം കൂടി അവർ പറയുകയും ചെയ്തു. എന്തായാലും ഒത്തുതീർപ്പ് നയങ്ങൾ നടക്കുന്നു എന്നൊരു ആരോപണമുണ്ടായിരുന്നു കേസിൽ. അതിനെ തള്ളിക്കൊണ്ടാണ് ഈ അഭിഭാഷക പറയുന്നത്. അങ്ങനെ ഒത്തിരി തരത്തിലുള്ള ഒത്തുതീർപ്പും നടക്കാൻ സാധ്യതയില്ല, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, അതിന് ഏതറ്റം വരെ പോകണമെങ്കിലും പോകുമെന്നും പറയുകയുണ്ടായി. കൃഷ്ണരാജ്.
ശരി പ്രശാന്ത് ശങ്കരമംഗലത്ത്, വളരെ ഗൗരവത്തോടെ തന്നെ വിഷയം കാണുന്നുവെന്ന്, രക്ഷപ്പെടാൻ പ്രതിയെ സഹായിച്ചവരെയും ഇതിൻ്റെ ഭാഗമാക്കണമെന്നും പ്രശാന്ത് ശങ്കരമംഗലത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. മന്ത്രി പറഞ്ഞത് അങ്ങനെയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രശാന്ത് ശങ്കരമംഗലത്ത്.